സംസ്ഥാനത്തെ എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് അവർ കാത്തിരിക്കുന്ന ആ വമ്പൻ പ്രഖ്യാപനം സർക്കാർ നടത്തിയിരിക്കുകയാണ്. നാളെ മുതൽ, അതായത് നവംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ നമുക്ക് അപേക്ഷകൾ ആരംഭിക്കുകയാണ്. അപേക്ഷകൾ സമർപ്പിക്കുന്നത് മറ്റൊന്നുമല്ല, നമുക്ക് സൗജന്യമായിട്ട് അരി, ആട്ട, സർക്കാർ കാലാകാലങ്ങളിൽ പ്രഖ്യാപിക്കുന്ന സൗജന്യ കിറ്റ്, ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ എല്ലാം ലഭിക്കുന്ന മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് അതായത് ബി പി എൽ വിഭാഗത്തിലേക്ക് മാറ്റപ്പെടുവാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അത്തരം വിഭാഗങ്ങളിലേക്ക് മാറാൻ തങ്ങൾ യോഗ്യരാണ് എന്ന് തെളിയിച്ചുകൊണ്ട് അപേക്ഷ വെക്കാൻ തുടങ്ങുകയാണ്. നവംബർ ഇരുപത്തി അഞ്ചിന് നാളെ മുതൽ അപേക്ഷകൾ ആരംഭിക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷമായിരിക്കും പോർട്ടൽ സജ്ജമാക്കുന്നത്. അതിനുശേഷം അപേക്ഷകൾ സമർപ്പിക്കാം. ഡിസംബർ മാസം പത്താം തീയതി വരെ മാത്രമാണ് ഈ അവസരമുള്ളത്. അതുകൊണ്ട് തന്നെ അറിയിപ്പ് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക് അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ബി പി എൽ റേഷൻ കാർഡിന് അർഹതയുണ്ടായിട്ടും എ പി എൽ റേഷൻ കാർഡുകൾ ലഭിക്കാത്ത വിവിധ ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടൊക്കെ കിടക്കുന്ന, അതോടൊപ്പം തന്നെ സർക്കാർ വിവിധ പദ്ധതികളിൽ അംഗത്വം അല്ലെങ്കിൽ സർക്കാരിന്റെ വിവിധ പദ്ധതികളുടെ ആനുകൂല്യം ലഭിക്കുവാൻ അർഹതയുണ്ടായിട്ടും ഇതെല്ലാം തന്നെ A P L ration card ആണ് എന്ന കാരണത്താൽ തടസ്സപ്പെട്ടവർക്കെല്ലാം ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. ബി പി എൽ റേഷൻ കാർഡിനുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നത് ഓൺലൈൻ ആയിട്ടാണ്. അതായത് നമ്മുടെ സമീപമുള്ള കോമൺ സർവീസ് സെന്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകളിലും സംവിധാനം ഉണ്ടാകും. അപ്പോൾ നമ്മുടെ റേഷൻ കാർഡ് അതോടൊപ്പം തന്നെ നമുക്ക് തെളിയിക്കുവാൻ ആവശ്യമായിട്ടുള്ള എല്ലാ രേഖകളുമായി എത്തിച്ചേർന്ന് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇതിൽ പ്രധാനമായിട്ട് എട്ട് പ്രധാന കാര്യങ്ങളാണ് സർക്കാർ നമ്മളോട് ചോദിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും ഒന്ന് നമ്മളുടെ വീട്ടിലുണ്ട് എങ്കിൽ അത് അയോഗ്യതയാണ്. അതുകൊണ്ട് തന്നെ അപേക്ഷിക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ എട്ടോളം വരുന്ന പ്രധാന കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഇതിൽ ഏറ്റവും ആദ്യത്തേത്, സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ഉണ്ടാകുവാൻ പാടില്ല കാർഡിലെ അംഗങ്ങൾക്ക്. ഇതോടൊപ്പം തന്നെ ഇതിലെ അംഗങ്ങൾ ആരെങ്കിലുമൊക്കെ സർവീസ് പെൻഷൻ, കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ജോലിയിൽ നിന്ന് വിരമിച്ച സർവീസ് പെൻഷൻ വാങ്ങുന്നവർ ആകുവാനും പാടില്ല. ഇനി കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും നിലവിൽ അവരുടെ സ്ഥലം എന്നുള്ളത് അല്ലെങ്കിൽ അവരുടെ പുരയിടം എന്നുള്ളത് ഒരു ഏക്കറിൽ കൂടുതൽ ആകുവാൻ പാടില്ല. ഇനി നമ്മൾ താമസിക്കുന്ന വീട് അത് ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ ആകുവാൻ പാടില്ല. നാല് ചക്ര വാഹനങ്ങൾ സ്വന്തമായിട്ട് വീട്ടിലുള്ളവർ ആകുവാൻ പാടില്ല. ഇനി ടാക്സി വാഹനമാണ് എങ്കിൽ അതിൽ ഇളവുകളുണ്ട്. അല്ലാതെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വാഹനം നമുക്ക് ഉണ്ടാകുവാൻ പാടില്ല. ഇനി നമ്മളുടെ റേഷൻ കാർഡിൽ ആരെങ്കിലുമൊക്കെ പ്രൊഫഷണൽ യോഗ്യതകൾ ഉള്ളവർ ആകുവാൻ പാടില്ല. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഡ്വക്കേറ്റുമാർ തുടങ്ങിയ തസ്തികകളിൽ ഉള്ളവർ അല്ലെങ്കിൽ ആ ജോലിയിൽ ഉള്ളവർ ആ ഒരു മേഖലയിൽ ഉണ്ടാകുവാൻ പാടില്ല. ഇനി നമ്മുടെ റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളുടെയും മാസ വരുമാനമൊക്കെ കണക്കാക്കുമ്പോൾ അത് ഇരുപത്തി അയ്യായിരം രൂപയിൽ കവിയുവാൻ പാടില്ല.
ഇനി അതോടൊപ്പം തന്നെ വിദേശ ജോലി ഉണ്ട് എങ്കിലും അങ്ങനെയുള്ളവർ ഈ റേഷൻ കാർഡിലേക്ക്, അതായത് ബി പി എൽ റേഷൻ കാർഡുകളിലേക്ക് അപേക്ഷ വെക്കുവാൻ അർഹതയുള്ളവരല്ല. ആദായ നികുതി അടയ്ക്കുന്നവർ ഉണ്ട് എങ്കിൽ, അതായത് ഇൻകം ടാക്സ് അത് റിട്ടേൺ ഫയൽ ചെയ്യുന്ന ആളുകളാണ് എങ്കിൽ അങ്ങനെയുള്ളവർ ഇതിലേക്ക് ചേരുവാൻ അല്ലെങ്കിൽ ബി പി എൽ റേഷൻ കാർഡിന് അപേക്ഷ വെക്കുവാൻ പാടില്ല. ബാക്കി പറയുന്ന ഈ കാര്യങ്ങളെല്ലാം തന്നെ പാലിക്കുന്ന, അതായത് ഇതിൽ ഒന്നിൽ പോലും ഉൾപ്പെടാത്ത ആളുകൾക്ക് തീർച്ചയായിട്ടും സാധാരണക്കാരായ ആളുകൾക്ക് വിവിധ രോഗങ്ങൾ മൂലം ക്ലേശിക്കുന്നവർക്കെല്ലാം ബി പി എൽ റേഷൻ കാർഡുകളിലേക്ക് അപേക്ഷ വെക്കുന്നതിന് സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്ക് അറിയിക്കുക.